പെരിയാറിൽ മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങി. എടയാർ വ്യവസായ മേഖലയിൽ നിന്നുള്ള രാസമാലിന്യങ്ങൾ പുഴയിലേക്ക് തള്ളിയതാണ് മത്സ്യക്കുരുതിക്ക് കാരണമെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. ഇവിടങ്ങളിൽ മത്സ്യകൃഷി ചെയ്തു വന്നിരുന്ന കർഷകർക്ക് ഭീമമായ നഷ്ടമാണ് ഉണ്ടായത്.
ഇന്നലെ രാത്രിയാണ് പെരിയാറിന്റെ ചില ഭാഗങ്ങളിൽ മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. വെള്ളത്തിന് രൂക്ഷ ദുർഗന്ധവും ഉണ്ടായിരുന്നു. ഏലൂർ, ചേരാനെല്ലൂർ, വരാപ്പുഴ, മൂലമ്പല്ലി തുടങ്ങിയ പ്രദേശങ്ങളിലാണ് ദിവസങ്ങളായി മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയത്. വിഷം കലർന്ന മത്സ്യം ആയതുകൊണ്ട് തന്നെ ഇവ ഭക്ഷിക്കരുതെന്ന് ആരോഗ്യ വിഭാഗം അറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇവിടങ്ങളിൽ മത്സ്യകൃഷി ചെയ്തു വന്നിരുന്ന കർഷകർക്ക് ഭീമമായ നഷ്ടമാണ് ഉണ്ടായത്. നങ്ക്, കൂരി, കൂളർ ഉൾപ്പെടെയുള്ള വിവിധയിനം മത്സ്യങ്ങളാണ് കൂടുതലായും കാണപ്പെട്ടത്. തീരപ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്ക് ശാരീരിക ബുദ്ധിമുട്ടുകളും ഉണ്ടാകുന്നതായി നാട്ടുകാർ പറയുന്നുണ്ട്. എടയാർ മേഖലയിൽ നിരവധി വ്യാവസായിക സ്ഥാപനങ്ങളാണ് പ്രവർത്തിക്കുന്നത്. ഇവിടങ്ങളിൽ നിന്നുള്ള രാസമാലിന്യങ്ങൾ ഒഴുക്കിവിടുന്നത് പെരിയാറിലേക്കാണ്. നേരത്തെയും സമാനമായ ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. MEDIA TIME, Kochi.